ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇവിടെ മഴയാണ് കൂട്ടുകാരെ, ഭയങ്കര പെരുമഴയാണ് ഇവിടെ. വെയിലെന്ന് പറഞ്ഞത് കണ്ടില്ല കേട്ടോ, നല്ല മഴയായിരുന്നു ഇവിടെ. അപ്പോൾ തുണികളൊക്കെ അവിടെ ഇവിടെ എല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറക്കിയിടുകയാണ്. പക്ഷെ തോരുന്നില്ല കേട്ടോ, അതുമാതിരി മഴയാണ്. അപ്പോഴെന്താ വേറെ ടിപ്പുകളോ ഒന്നുമില്ല. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് കരണ്ട് പോക്കും എല്ലാം ആയതുകൊണ്ട് അങ്ങനെയൊക്കെ സുഖം ഇങ്ങനെ മടിച്ചിരുന്നു. വീഡിയോ എടുപ്പൊന്നും നടക്കത്തില്ല, വെട്ടവും വെളിച്ചവും ഒന്നും ഇല്ലെങ്കിൽ വീഡിയോ എടുപ്പും നടക്കത്തില്ല. ഇപ്പം പിന്നെ ഞാൻ സന്ധ്യയ്ക്ക് കേട്ടോ. അപ്പോഴും സന്ധ്യയ്ക്ക് ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ ഉണ്ടല്ലോ പടക്കോന്നൊരു ശബ്ദം കേട്ടു. ഞാൻ ആദ്യം സത്യം പറഞ്ഞ ഇവിടെ ഇരുന്ന ഞാൻ ഒന്ന് പൊങ്ങിയിട്ട് ഒന്ന് താന്നു. ഞാൻ വിചാരിച്ച ആരെങ്കിലും ഞാനിവിടെ ഇരുന്ന സമയത്ത് ആരെങ്കിലും ഇനി കല്ല് പറക്കി എറിഞ്ഞതാണ് കേട്ടോ, അറിയാനൊക്കെ സന്ധ്യയ്ക്ക്. അപ്പോഴും നോക്കിയപ്പം സംഭവം കല്ല് പറക്കി എറിഞ്ഞതല്ല, നമ്മുടെ വരിക്ക പ്ലാവേൻ്റെ ഒരു ചക്ക വീണതാണ് പടക്കോന്നും പറഞ്ഞ്. പഴുത്തതാണെന്ന് തോന്നുന്നു കേട്ടോ, നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കാട്ടിൽ പോയി എടുത്തോണ്ട് വരാം കേട്ടോ. ഞാനിവിടെ ഇരുന്നേ, അപ്പോൾ വേറെ നമ്മൾ വീഡിയോ ഒന്നും എടുത്തതും ഇല്ല. മാക്രിക്കുട്ടന്മാരെന്തായാലും അതിൻ്റെ ചുവട്ടിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങളുടെ പ്ലാവിൻ്റെ ചുവട്ടിൽ നമ്മുടെ തെറ്റിസുന്ദരിയുടെയൊക്കെ ചുവട്ടിൽ മാക്രിക്കുട്ടന്മാർ ഇഷ്ടം പോലെ കരച്ചിൽ കേട്ടോ, ഭയങ്കര കരച്ചിലിന്ന്. ക്രോ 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 എന്നും പറഞ്ഞു കേട്ടോ. കേട്ടോ, പണ്ട് പച്ചമാക്രി വരുമായിരുന്നേ നമ്മുടെ അണ്ണനെ. ഈ കനാലിൻ്റെ അതിലേക്കാണല്ലോ രാത്രി വരുന്നത്. എന്താ രാത്രി നമുക്ക് ഇങ്ങോട്ട് കനാലിൻ്റെ അപ്പോഴിങ്ങനെ വരുമ്പോഴേ ചിലപ്പം പിടിച്ചുകൊണ്ട് വരും പച്ചമാക്രി. ഈ കനാലിനകത്തുനിന്നോ വയലിൽ നിന്നൊക്കെ വരുന്നതായിരിക്കും. പച്ചമാക്രി നല്ല ഔഷധമാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ പൊരിച്ച് തിന്നിട്ടുണ്ട്. വില്ലൻ ചുമയ്ക്കൊക്കെ നല്ലതാണ്. ഇതേ ഈ കുപ്പികളെ മാതിരി പച്ചയാണെന്ന് തോന്നുന്ന കളർ കേട്ടോ. എനിക്ക് ആദ്യമൊക്കെ ഞാൻ വന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഇതിനെയൊക്കെ. പക്ഷേ അത് നല്ല ഔഷധമാണെന്നാണ് പറയുന്നത് വില്ലൻ ചുമയ്ക്ക്. പണ്ടൊക്കെ വില്ലൻ ചുമയ്ക്ക് പച്ചമാക്രിയെ എല്ലാവരും വറുത്ത് തിന്നിരുന്നു. നല്ല മണമാണ് കേട്ടോ. ഇവിടെ ഈ വീട്ടിൽ ചെയ്തിട്ടില്ല, പഴയ വീട്ടിൽ വെച്ച്. ഇപ്പം പിന്നെ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. പഴയ വീട്ടിൽ വെച്ച് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ ചിലർ വയലിൻ്റെ അടുത്തൊക്കെ വീടൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ നമ്മുടെ അണ്ണന് അങ്ങനെ കൊണ്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പച്ചമാക്രി ഈ മഴയത്തൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ വരും കേട്ടോ. കനാലിൻ്റെ അതിലെയും വയലിൻ്റെ ഇറമ്പത്തൊക്കെ വീടുള്ള അവിടത്തു നിന്നൊക്കെ അവർക്കൊക്കെ അറിയായിരിക്കാം പച്ചമാക്രിൻ്റെ. അതാണോ എന്തുവാന്ന്. ചിലത് ചൊറിയുണ്ട്, ചൊറിയൻ മാക്രി ഏതാണെന്ന് അറിയത്തില്ല ഇപ്പം ഈ കരയുന്നത് കേട്ടോ. നമ്മളല്ലെങ്കിൽ ടോർച്ചടിച്ച് ഇങ്ങനെ പോയി നോക്കണം.
വലിയ മാക്രിയാന്ന് തോന്നുന്നു കരച്ചിൽ കേട്ടിട്ട് കേട്ടോ. ഇന്ന് ഭയങ്കരമായിട്ട് മാക്രികൾ കരയുന്നുണ്ട്. മഴയ്ക്കായിരിക്കും. ദേ കണ്ടോ, സത്യം 10 ദിവസം മഴയെന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നു 10 ദിവസമൊക്കെ അടുക്കാറായി ഏകദേശമൊക്കെ. ക്രോ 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 ഇവന്മാരുടെ കരച്ചിൽ. പിന്നെ ചീവീട്. രാത്രി പൊതുവേ സൈലന്റ് ആണല്ലോ, വലിയ ശബ്ദങ്ങളോ കോലാഹലങ്ങളോ ഒന്നും ഇല്ലാതിരിക്കുമ്പോഴാണ് ഇവരുടെയൊക്കെ സൗണ്ടുകൾ അങ്ങോട്ട് വരുന്നത് കേട്ടോ. ഇവരുടെയൊക്കെ സൗണ്ടുകൾ വരുന്നത്. കഥയും പറഞ്ഞിരുന്നാൽ മതി. ചക്ക ആരെങ്കിലും അടിച്ചുകൊണ്ട് പോയാലേ നമുക്ക് ചക്ക തിന്നാനും പോകും. ആരും അടിച്ചു അല്ല, ഇപ്പുറത്താട്ടോ, നമ്മുടെ മതിലിനിപ്പുറത്ത് അകത്താണ് വീണത്. അതുകൊണ്ട് ആരും അടിച്ചുകൊണ്ട് പോകത്തില്ല. എനിക്കൊരു സംശയമുണ്ട്, ഇന്നലെ രാവിലെ ചക്ക ഏതാണ്ട് പതക്കോന്നും പറഞ്ഞ് വീണോന്ന് ഇനി ആരെങ്കിലും അടിച്ചുകൊണ്ട് പോയി. റോഡിലാണെങ്കിൽ രാവിലെ ഈ സൊസൈറ്റിയിലൊക്കെ പാലും കൊണ്ട് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അതിപ്പം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. റോഡിൽ കിടക്കുന്ന എന്ത് സാധനങ്ങളും ആർക്ക് വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാം അല്ലേ. എനിക്കൊരു സംശയമുണ്ട്, നമ്മുടെ ചക്ക ഇന്നലെ ആരെങ്കിലും അടിച്ചുകൊണ്ട് പോയോ എന്ന് കേട്ടോ. നോക്കണം. ഇനി നമുക്ക് ചക്ക എണ്ണി വെക്കാം അല്ലേ, എത്ര ചക്കയുണ്ടെന്ന് അന്നേരം നമുക്കറിയാൻ പറ്റുമല്ലോ. ആരെങ്കിലും അടിച്ചു കൊണ്ട് പോയിട്ടുണ്ടോ? എന്നിട്ട് രാത്രി വല്ല കള്ളന്മാരും ഈ പ്ലാവ് കേട്ടോ, പ്ലാവ് വലിഞ്ഞൊഴിച്ച് റോഡ് സൈഡിലൊക്കെ ഇല്ല. ഇവിടങ്ങളിൽ ആർക്കും ഇപ്പം വേണ്ട. അവിടെ ഇവിടെ എല്ലാം റോഡ് സൈഡിൽ ചക്ക നിൽപ്പുണ്ട്. അതുകൊണ്ട് ആർക്കും വേണ്ട കൂട്ടുകാരെ. എന്തായാലും നമുക്ക് മാക്രിക്കുട്ടന്മാരുടെ ശബ്ദമൊക്കെ കേട്ട് നമുക്ക് ആ ചക്ക എടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോഴും വായോ, എല്ലാവരും എൻ്റെ കൂടെ വായോ. എനിക്ക് പേടിയാണ് മുറ്റത്തിറങ്ങാൻ കേട്ടോ. 2 സെക്യൂരിറ്റികൾ പെരയ്ക്കകത്ത് ഇരിപ്പുണ്ട്. ആ സെക്യൂരിറ്റികൾക്ക് എന്നെ കല്ല് പേടിയാണ്. എന്നാലും നമുക്ക് പോയി നമ്മുടെ ആ ചക്ക ഇഞ്ഞ് എടുത്തുകൊണ്ട് വരാം കേട്ടോ. ആരെങ്കിലും അടിച്ചിട്ടു രാത്രി കള്ളന്മാർ വല്ല അടിച്ചോണ്ടു. പ്രത്യേകിച്ച് ഇതിൻ്റെ മണം സൂപ്പർ മണമാണ്, സൂപ്പർ മണമാണ് വരിക്ക ചക്കയുടെ.
നാളെ എന്തെങ്കിലും ഇതുണ്ടോ? പത്തനംതിട്ട ജില്ലയിൽ അവധിയാണോ?
കുഞ്ഞൊരു ചക്കയാണെന്ന് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു. ദേ അവിടെ കിടപ്പുണ്ട്, നമുക്ക് എടുത്തോണ്ട് വരാം കേട്ടോ.
ജംഗ്ഷനിൽ ഉണ്ടോ?
നമുക്ക് എന്തായാലും ടോർച്ചിൻ്റെ സഹായം വേണം. ഇരുട്ടത്ത് കിടക്കുകയാണ് ചക്ക കേട്ടോ. നമുക്ക് തപ്പിയെടുക്കാം. മാക്രിക്കുട്ടന്മാരുണ്ട്, അവന്മാര് തരുമോ എന്തുവാ സംഭവം. എവിടാ വീണ് കിടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ക്യാമറ വുമൺ ഇങ്ങോട്ട് വാ, എനിക്ക് പേടി. ഇയാൾക്കും പേടിയാണോ? സംഭവം എവിടാ? ആ കിട്ടി. ഇവിടെ നിന്നെയാണ്, എവിടെ നിന്നെയാണെന്ന് സംഭവം എനിക്കറിയത്തില്ലല്ലോ. മതിലെ തട്ടി തറ ഇങ്ങോട്ട് വീണയായിരിക്കും, അതായിരിക്കും. മതിലെ തട്ടി തറ വീണയാണ് കൂട്ടുകാരെ. കുഞ്ഞതാടേ, കുഞ്ഞതാ.
അതിൻ്റെ തണ്ട് ഉണങ്ങിയിരിക്കുന്നില്ല. തണ്ട് പഴുത്ത് മണമുണ്ട്, നല്ല മണമുണ്ട്. നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. എന്തോ ഒരു വെട്ടോ എന്തോ ഒരു ഇത്, ഒരു കറുപ്പ് വീണിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു വിളഞ്ഞതാണോ ഇതൊക്കെ സംഭവം. മടൽ കണ്ടിട്ടേ, മടൽ വിളഞ്ഞതാണെങ്കിൽ മടൽ പരക്കുമെന്നാണ് പറയുന്നത്. നമ്മുടെ സരസുമൊക്കെ പറയുന്നത് ചക്കയുടെ മടൽ പരന്ന് വരണം, അന്നേരം വിളഞ്ഞതാണെന്ന്. ഇവരാണ് ഇതിന് കാവൽ നിന്ന് ആരും അടിച്ചുകൊണ്ട് പോകാതെ കേട്ടോ. ഞാൻ അവിടെ നിന്ന് വരണ്ടേ. ചിന്നും മിന്നും നമുക്ക് ചക്കയ്ക്ക് കാവലിരുന്നത്. അപ്പോഴും നമുക്ക് നമ്മുടെ ചക്ക കിട്ടി രാത്രി. കള്ളന്മാരടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ നമ്മളെടുത്തത്. എനിക്കറിയത്തില്ല ഇത് വിളഞ്ഞാന്നൊന്നും. ചെറുതായിട്ട് മണമുണ്ട്. ഇപ്പം കണ്ടിക്കണോ നാളെ കണ്ടിക്കണോ? രാത്രിയല്ലേ, നമുക്ക് നാളെ കണ്ടിക്കാല്ലേ. ഒന്നും കാണത്തൊന്നുമില്ല. ഈ ചക്കയുടെ ചക്കക്കുരുവിന് ഒരു അസുഖമുണ്ട്. എന്തുവാണെന്നറിയോ? ഈ ചക്കയുടെ ചക്കച്ചുളയ്ക്കകത്ത് തന്നെ വെച്ച് ഇവന്മാരങ്ങ് കിളിക്കും. ഇത് കൊള്ളത്തില്ല ചക്കക്കുരു. നേരത്തെ പണ്ടൊക്കെ നല്ലതായിരുന്നു തോന്നുന്നു കേട്ടോ. ഇപ്പോൾ ഈ ചക്കയുടെ ആ ചക്കക്കുരു അകത്തിരുന്ന് അങ്ങ് കിളിക്കും. നമ്മൾ മതിൽ പണി സമയത്തേ നമ്മുടെ ഈ പ്ലാവിൻ്റെ വേരെല്ലാം നമ്മളങ്ങ് കണ്ടിച്ച് കളഞ്ഞു ഈ ഫൗണ്ടേഷൻ എടുക്കാൻ നേരമേ. അപ്പോഴങ്ങനെ ഇപ്പം ഈ ചക്ക അത്ര രസമില്ല. നല്ല വരിക്ക ചക്കയായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ആ വേരെല്ലാം അങ്ങ് പോയപ്പോൾ ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ ഈ ചക്ക ചുള എടുത്ത് പഴുത്തതൊക്കെ എടുത്ത് തിന്നുമ്പോഴുണ്ടല്ലോ അതിൻ്റെ അരക്ക് നമ്മുടെ പല്ലേ ഒട്ടി പിടിച്ചിരിക്കുക. ആ എന്തുവാ ചുളയ്ക്കകത്ത് എന്തുവാന്നാ എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്ക പന്നലായി പോയത്. മണമൊക്കെ ഉണ്ട്, പക്ഷെ തണ്ട് എനിക്കൊന്ന് വിളഞ്ഞതാണോ വാടി വീണതാണോ ഒന്നും അറിയാൻ വയ്യ. ഇനി തോലെങ്ങാനും കണ്ടിക്കാൻ കയറിയവർ, അങ്ങനെയും എനിക്കൊരു സംശയം. തോല് ചിലപ്പം വല്ല ചിലരൊക്കെ വന്ന് തോലെടുക്കും. അങ്ങനെങ്ങാണോ ഇനി നമ്മുടെ ചക്കയ്ക്ക് വെട്ടോ വല്ലതും കൊണ്ടതായിരിക്കാം, അതാണ് സാധ്യത. ഞാനിനി ഇറങ്ങിയപ്പോൾ നമ്മുടെ മാക്രിക്കുട്ടന്മാരുടെ ശബ്ദമൊന്നും ഉണ്ട്, മാക്രിക്കുട്ടന്മാരുടെ ശബ്ദമൊന്നുമില്ല കേട്ടോ. ഇഷ്ടം പോലെ പിച്ചിപ്പൂ. ദേ നിങ്ങളെന്നോട് ചോദിക്കത്തില്ലേ പിച്ചിപ്പൂ ഇല്ലേന്ന്. നമ്മുടെ പിച്ചിപ്പൂവൊക്കെ ഇപ്പം വിരിഞ്ഞു വരുന്നു കേട്ടോ. രാത്രിയിലെ പിച്ചിയുടെ മുല്ലയുടെയൊക്കെ അടുത്ത് നിന്നാലേ പ്രേതവും ഭൂതവും യക്ഷിയും ഗന്ധർവനും ഒക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് സുപ്പു അധിക സമയം ഈ പിച്ചിയുടെ അടുത്ത് നിൽക്കുന്നില്ല. വല്ല ഗന്ധർവന്മാരും ഇനി പിടികൂടിയാലോ? നമ്മുടെ അണ്ണനെ പിന്നെ എന്നെ കിട്ടത്തില്ല കേട്ടോ. വല്ല ഗന്ധർവന്മാരും ഈ സുപ്പുവിനെ അങ്ങ് പിടിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് നമുക്കങ്ങ് കയറിപ്പോ തലയാനയുടെ അടുത്ത് കൊണ്ട് വയ്ക്കും ഞാൻ കേട്ടോ. നല്ല മണമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കട്ടിലേലോ അല്ലെങ്കിൽ തലയാനയുടെ അടുത്ത് ഞാൻ കിടക്കുന്നിടത്ത് ഇങ്ങനെ കൊണ്ടുവയ്ക്കും. എന്തൊരു മണമെന്നറിയോ, എന്തോ ഒരു മണം. അപ്പോൾ നമുക്കേ നമ്മുടെ ചക്ക എവിടെയെങ്കിലും കൊണ്ട് സൂക്ഷിച്ച് വയ്ക്കാം, ആരും അടിച്ചുകൊണ്ട് പോകാതെ കേട്ടോ. സൂക്ഷിച്ച് കൊണ്ട് വെച്ചിട്ട് നമുക്ക് നാളെ നമുക്ക് കണ്ടിക്കാം. ദേ നിങ്ങളെ നമ്മുടെ തെറ്റിസുന്ദരിയെ കണ്ടോവേ, നിറച്ചും പൂത്തിട്ട് നിറച്ച് അമ്പലത്തിൽ കൊണ്ടു കൊടുക്കാൻ എല്ലാവരും പറയുന്നതേ ഉള്ളൂ, ആരും വന്നില്ല പൂ പറിച്ചുകൊണ്ട് കൊടുക്കാൻ. നമുക്കിവിടെ സമയമില്ലല്ലോ. അതുകൊണ്ട് നിറച്ച് വേണ്ട ഒരു തെറ്റിപ്പൂ അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ട ഒരു സുപ്പുവിൻ്റെ വീട്ടിലോട്ട് വന്നോളൂ കേട്ടോ. നിറച്ച് നമ്മുടെ പിച്ചിസുന്ദരി, പിച്ചിയല്ലല്ലോ തെറ്റി, പിച്ചിയും തെറ്റി അങ്ങ് മാറിപ്പോവാ. തെറ്റി സുന്ദരി ഇഷ്ടം പോലെ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോഴമ്പലത്തിലൊക്കെ കൊടുക്കാൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സുപ്പുവിൻ്റെ വീട്ടിലോട്ട് വന്നോളൂ. രാത്രി മഴയാന്ന് തോന്നുന്നു പിള്ളേരെ, അതാ ഈ മാക്രിക്കുട്ടന്മാർ ഭയങ്കര കരച്ചിൽ. അപ്പോഴേ നമുക്കേ മഴയൊന്ന് നനയ്ക്ക്. ആന്നടാ ഞങ്ങൾ പോവാടാ മാക്രിക്കുട്ടന്മാർ. അപ്പോഴ് പോവാടാ ഞങ്ങൾ അകത്തോട്ട് കയറി പോവാട്ടോ. മഴയാണ് കൂട്ടുകാരെ, മഴ ചല്ലാനൊക്കെ തുടങ്ങുന്നു കേട്ടോ. ഇപ്പോഴും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ചക്ക എടുത്തില്ല, ചക്ക വല്ലവരും കള്ളന്മാരടിച്ചുകൊണ്ട് പോകത്തില്ല. അതുകൊണ്ട് സുപ്പു പെരയിലും അപ്പുറത്തോണ്ടിടാം കേട്ടോ. ഇപ്പം രാത്രി നമുക്കൊരു ചക്ക കിട്ടി കേട്ടോ.